ഈ അമ്മച്ചി കയറ് പിരിക്കുമായിരുന്നു.
ആ.
കയറ് പിരിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ പതുക്കെ ചെന്ന് ഈ കയറ് പിരിക്കാനായിട്ട് വെക്കുന്ന കല്ലില്ലേ, എടുത്ത് മാറ്റും.
ആ.
അപ്പോൾ ഇവർ
അല്ല, ഇവിടെ ഇരുന്നതാണല്ലേ ഈ കല്ലിതെവിടെ പോയി? ആ കൊച്ച്, ഈ അരാധൻ്റെ കൊച്ച് ഇതെടുത്തിട്ട് കളിക്കാൻ പോയി. ഇത് എന്നതാണ് ഇത്?
അപ്പോൾ ആ ഹരിദാസിനെ അറിയാം
ആ.
ഇത് ഞാനെടുത്തത്. നീ അമ്മേനെ ചൂടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ നിങ്ങൾ കാണിച്ചത് ശരിയൊന്നുമല്ല. കപ്പ ഇറച്ചിയൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് കൊടുത്തത്.
ആര് മേടിച്ചടാ?
ഇപ്പം അതേ മണം വന്നുണ്ട്.
ആര് എന്നെ നീ അറിഞ്ഞാ പറ്റില്ല. പിന്നെ മിനിഞ്ഞാന്ന അയില മേടിച്ചിട്ട് എനിക്ക് വാലും കഷ്ണമാണ് തന്നാ. അപ്പം പിന്നെ ഇറച്ചി മേടിച്ചാൽ തരുവാ ആര്?
അന്നേരമാണ് പുള്ളി പിന്നെയും പറയും, നീ ഇവിടെ അലമ്പുണ്ടാക്കിച്ചേ പോവുള്ളൂ.
അതായത് ഈ ആ വീട്ടുകാരൻ.
എന്നിട്ട് ഞാൻ ചെന്ന്
കള്ളിപ്പൊന്നിങ്കേ പൊന്നിങ്കിനാവേ സുന്ദരി പെണ്ണല്ലേ മാറടാ അവിടെ. നീ ഉള്ള പരിപാടിക്കൊക്കെ പോയിട്ട് ഒരു മിഠായി പോലും മേടിച്ചിട്ട് പോയി. ഭയങ്കര സ്നേഹം കാണിക്കണം പോട്.
അതായിരുന്നു ആ അമ്മ.
ആ. അമ്മയ്ക്ക് ഇങ്ങനെ ചേട്ടൻ പരിപാടിക്കൊക്കെ പോയിട്ട് വന്നിട്ട്
ആ അതേ പരിപാടി mimicry എന്ന് പറയാൻ അറിയാൻ പാടില്ല.
ആ.
പിന്നെ എവിടെ ആയിരുന്നടാ കഥകളി?